Hi dears, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മളിന്നൊരു വെറൈറ്റി സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ദേ ഈ സോപ്പിൻ്റെ ഉള്ളിൽ ശംഖും അതുപോലെ തന്നെ കക്ക അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഈ സോപ്പ് ഉണ്ടാക്കാനായിട്ട് രണ്ട് തരത്തിലുള്ള മോൾഡുകളാണ് കേട്ടോ ആവശ്യമുള്ളത്. നമ്മുടെ കടലിലെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉള്ള ഒരു മോൾഡും അതുപോലെ തന്നെ നമ്മൾ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള മോൾഡിലാണ് ഒന്ന് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ.
അപ്പൊ നമ്മളിവിടെ അമ്പത് ഗ്രാം ഗോട്ട് മിൽക്കിന്റെ സോപ്പ് ബേസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മെൽറ്റ് ചെയ്തിട്ട് വരാം.
അപ്പോൾ നമുക്ക് ഗോട്ട് മിൽക്കിൻ്റെ ബേസ് നല്ലപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വൈറ്റമിനും അതുപോലെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിനൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ചിപ്പികളും ശംഖുകളൊക്കെ ഉള്ളൊരു മോൾഡാണ് കേട്ടോ ഇത്. അപ്പോൾ മൊത്തമായിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ചെറിയ ചെറിയ മോൾഡായ കാരണം കൊണ്ട് നമുക്ക് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കാരണം കൊണ്ട് മൊത്തമായിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അൺമോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് നേരം വെക്കുമ്പോഴേക്കും നല്ലപോലെ സെറ്റ് ചെയ്ത സെറ്റായിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിൽ നിന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ മൊത്തമായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താലാണ് നമുക്ക് കറക്റ്റ് ആ ഷേപ്പുകളിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാം. മോൾഡിൽ നിന്നല്ല, മോൾഡിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ അരികിലൊക്കെ ഉള്ളതൊക്കെ മാറ്റിയിട്ട് നല്ല ക്ലിയർ ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ ഈ ചെറിയ മോൾഡിൽ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഗ്ലിസറിൻ്റെ ബേസ് നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് എടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വൈറ്റമിനും അതുപോലെ തന്നെ ഫ്രാഗ്രൻസ്, വെജിറ്റബിൾ ഗ്ലിസറിന് എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ലൈറ്റ് ഒരു ബ്ലൂ കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബ്ലൂ കളർ ആഡ് ചെയ്യാൻ തന്നെ കാരണം നമുക്കൊരു സീഡ് ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് കടലിലെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത്
ഇനി നമുക്ക് ആ റെക്റ്റാങ്കിൾ മോൾഡിലേക്ക് സോപ്പ് ബേസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. രണ്ട് മോൾഡിലാണ് കേട്ടോ അപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം ബേസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നൂറ് ഗ്രാമിനെക്കാട്ടും ശകലം കൂടുതൽ കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ചെറിയ ശംഖും ചിപ്പികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിറക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ അടിയിലേക്ക് പോവുള്ളൂ. കുറച്ച് പണിയാണ് ചെയ്യാനായിട്ട്, പക്ഷേ ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കൊരു രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് അൺമോൾഡ് ചെയ്തെടുക്കാം. ഇതേ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ളൊരു സോപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടോട് കൂടിയിട്ട് ഈ ചെറിയത് ഇട്ട് കൊടുക്കരുത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ചെറിയ മോൾഡിൽ ചെയ്തിട്ടുള്ള ശംഖുകളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചൂടോട് കൂടിയാകുമ്പോൾ നമുക്ക് അത് മെൽറ്റായി പോവും. ഇത് നമ്മൾ ഒരു സോപ്പ് മെൽറ്റായിട്ടുണ്ട്, ഒരെണ്ണം കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ സോപ്പ് കുഞ്ഞിയ സോപ്പായ ചെറിയ സോപ്പായ കാരണം കൊണ്ട് തന്നെ അത് മെൽറ്റാവും. അപ്പോൾ നമ്മൾ ചൂടൊരു ശകലം ആറിയതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, സോപ്പിൻ്റെ മോൾഡിലേക്ക്.
ഇനി മൂടിക്ക് ഒരു മിനിറ്റ് ഇട്ടാ, ഒരു മിനിറ്റ്.
അപ്പോൾ അതേ കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ നമ്മുടെ സോപ്പ് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്കിനിയും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.